മണ്ണിൽ കളിക്കാനും കൊട്ടാരം ഉണ്ടാക്കാനൊന്നും വന്നാലാട്ടാ. മണ്ണ് കൊണ്ടൊരു പുതിയ മീഡിയ ഉണ്ടാക്കാൻ പോവാണേ. മണ്ണ് കടത്തക്കാരാന്ന് ആരും പറയരുത് കേട്ടാ. 1 കിലോ മണ്ണ് മതി. മഴക്കാറുള്ളത് കൊണ്ട് ദേ കംപ്ലീറ്റ് ആയിട്ട് സൂര്യാസ്തമയം കാണാൻ പറ്റിയില്ല കേട്ടാ. നല്ല വെള്ള മണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കടപ്പുറത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടതാണ്. ബാക്കി പരിപാടി നമ്മുടെ വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടാ. ഈ മണ്ണൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ക്രയോൺസും മെഴുക് കഷ്ണങ്ങളും കൂടിയിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. ചൂടാക്കി എടുത്തതേ ആ മിശ്രിതം നമ്മൾ ഈ എണ്ണ തടവി ഒരു കാർഡ്ബോർഡ് ബോക്സിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ സെറ്റ് ആകാനുള്ള സമയം പാഴാക്കാതെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഏരിയ ഒന്ന് കണക്കാക്കി ബാക്കിയുള്ള സ്ഥലത്തു നിന്നൊക്കെ കുറച്ച് അങ്ങോട്ട് സ്പൂൺ കൊണ്ട് കോരി എടുത്തിട്ട് ആവശ്യമുള്ള സ്ഥലത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ റിലീസ് ചെയ്ത് സ്കെച്ച് ഇട്ടിട്ട് കാർവിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ബ്രഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മെഴുകുതിരി കൊണ്ട് തന്നെയാണ് കേട്ടോ കളർ ചെയ്യാൻ പോകുന്നത്. കണ്ടു നോക്കിയാലും തൊട്ട് നോക്കിയാലും ദേ കരിങ്കല്ലിൽ കൊത്തിയെടുത്തതുപോലത്തെ ശില്പം കേട്ടാ. മണത്ത് നോക്കുമ്പോൾ മാത്രം മെഴുകിന്റെ മണം. മണൽ ശില്പം എന്ന് പറയണോ മെഴുക് ശില്പം എന്ന് പറയണോ എന്ന് എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ശരിക്കും കരിങ്കല്ലിൽ കൊത്തിയെടുത്ത പോലെ തന്നെയുണ്ട്.